നമസ്കാരം. പഠിച്ച പണി പതിനെട്ട് നോക്കി രക്ഷയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത, അയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, അതിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി കോൺഗ്രസ് പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ്. ബോംബ് ഭീഷണി ഇറക്കി നോക്കി, ഏറ്റില്ല. അങ്ങനെ പല രീതിയിലുള്ള ഭീഷണികൾ ഇറക്കി നോക്കിയിട്ടും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ അവസാനം കോൺഗ്രസ് അവരെ ഇറക്കുകയാണ് സുഹൃത്തുക്കളെ. ആരെയാണെന്നല്ലേ? സൂസിമാരെ. അങ്ങനെ ഇനി സൂസിമാരുടെ വരവാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. അതായത് സൂസിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ഇരുന്നൂറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആശമാരുടെ സമരം, ആശമാർക്ക് വേണ്ടിയുള്ള സമരം എന്നൊക്കെ പറഞ്ഞാണല്ലോ ഏത് കോൺഗ്രസിന് വേണ്ടിയും ബി ജെ പിക്ക് വേണ്ടിയും അവിടെ ഈ സൂസിമാർ നാടകം നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് വ്യക്തമായി പറഞ്ഞാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ ഈ സൂസിമാരെ പറ്റി കേട്ടിട്ടില്ല. ഇപ്പൊ പെട്ടെന്ന് ദാ മനോരമയിൽ പ്രത്യക്ഷപ്പെടുന്നു സൂസിമാർ. ദാ പെട്ടെന്ന് ദാ വലതുപക്ഷ മാധ്യമങ്ങളിൽ സൂസിമാരുടെ മുഖം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ സ്ക്രീനിൽ കാണുകയാണ്. ബിന്ദുവും മിനിയുമൊക്കെ ആറാടുകയാണ്. എന്നാൽ എന്താണ് വസ്തുത? എന്തിനു വേണ്ടിയാണ് ഇപ്പോഴിങ്ങനെ ഒരു വാർത്ത പടച്ചുവിടുന്നത്? വ്യക്തമായി തന്നെ പരിശോധിച്ചു പോകാം. ആദ്യം തന്നെ അവിടെ സമരം ചെയ്യുന്നവർ ആശമാർക്ക് വേണ്ടിയാണോ സമരം ചെയ്യുന്നതെന്നും അവർ സത്യത്തിൽ ആശമാരാണോ എന്നും ഒന്ന് പരിശോധിക്കാം. സത്യത്തിൽ അവിടെ സമരം ചെയ്യുന്ന ആ സംഘത്തിന് ആശമാരുടെ ഒരു പിന്തുണയും ഇല്ല എന്നുള്ളതാണ് ഒരു വലിയ ഫാക്ട്. എങ്ങനെ അങ്ങനെ ഉറപ്പിച്ചു പറയുന്നു എന്ന് ചോദിച്ചാൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരാണ് നിലവിൽ കേരളത്തിലുള്ളത് കണക്കു പ്രകാരം. അവിടെ നമുക്ക് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരെ കാണാൻ കഴിയുന്നില്ല. പോട്ടെ, ഒരു പതിനായിരം ആശമാരെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ? അതും വേണ്ട. ഒരു ആയിരം ആശമാർ, ഒരു നൂറാശമാർ ഇല്ല. ആ സമരപ്പന്തലിൽ ആകെയുള്ളത് വെറും പന്ത്രണ്ട് പതിനാറ് ആശമാർ, ആശമാരല്ല സൂസിമാർ മാത്രമാണ്. ആശമാർ എന്ന പേരിൽ അവരവിടെ കിടക്കുന്ന ആളുകളാണ്. അപ്പോ സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇവർ ആശമാർക്ക് വേണ്ടിയാണ് ഇവിടെ സമരം ചെയ്യുന്നതെന്നാണല്ലോ ഇവർ പറയുന്നത്. അപ്പോൾ പൊതുവെ ഇവർക്ക് ആശമാരുടെ ഒരു പിന്തുണയില്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇവർ ചില പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ കുറേയധികം ആളുകൾ വരുന്നുണ്ടല്ലോ എന്ന്. അതും ഞാൻ പറഞ്ഞു പോകാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ കണ്ടിട്ടില്ലേ ഇവരുടെ ഓരോ പരിപാടിയിലും പങ്കെടുക്കാൻ അല്ലെങ്കിൽ ഇവർ നടത്തുന്ന പല പ്രതിഷേധങ്ങളിലും പങ്കെടുക്കാൻ വരുന്നത് ഒന്നല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ, അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെയാവും പൊതുവെ ഇവരുടെ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുക. അങ്ങനെ ഒരു നേതാവ് വരുമ്പോൾ സ്വാഭാവികമായും ആ നേതാവിന്റെ ഒരു പിന്തുണ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ നിരവധി അണികളെ കൊണ്ടുവന്ന് ഇറക്കാറുണ്ട്. അങ്ങനെ ആ അണികളും സ്വാഭാവികമായും ഈ ഒരു സമരത്തിന്റെ ഭാഗമാകുന്നു. അങ്ങനെ സമരത്തിന്റെ ഭാഗമാകുമ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ എന്തായി? സമരം നോക്കാൻ കാണുമ്പോൾ നിറയെ ആളുകളുണ്ട്. ആ ആളുകൾ മുഴുവൻ ആശമാരാണെന്ന് പറഞ്ഞാണ് പിന്നീട് കുപ്രചരണങ്ങൾ നടത്താറ്. ഇതാണ് വസ്തുത. ഇനി ഈ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാർക്ക് വേണ്ടി ഇവർ എന്ത് ശബ്ദമാണ് ഉയർത്തുന്നത്? ആർക്കെതിരെയാണ് ഇവർ സംസാരിക്കുന്നത്? ഇവർ സർക്കാരിനെതിരെയാണ് സംസാരിക്കുന്നത്. ഇവരെന്താണ് പറയുന്നത്? ഓണറേറിയം വർദ്ധിപ്പിക്കണം. എന്താണല്ലോ പറയുന്നത്? ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് പറയുമ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം ഏത് എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? അപ്പോൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ കേരളമാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഇത്തരത്തിൽ സമരം ചെയ്യുന്ന ആശമാർ ഏത് രീതിയിലുള്ള ഒരു ആവശ്യമാണ് അവരുടെ സർക്കാരുകളോട് പറയുന്നത്? കേരളത്തെ പോലെ കേരളത്തിലെ ആശമാരെ ആ സർക്കാർ പരിഗണിക്കുന്നത് പോലെ ഞങ്ങളെ പരിഗണിക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ ഉത്സവബത്ത, അതുപോലെ തന്നെ പ്രസവ അവധി, ഇതൊക്കെ നിലവിൽ ആശമാർക്ക് കേരള സർക്കാർ, അതായത് എൽ ഡി എഫ് സർക്കാർ നൽകുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇത് യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഈ ആശമാരെ ഇങ്ങനെ കൊണ്ടുവരുന്നത്. ആ അതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഏഴിലാണ് അത് നമ്മുടെ കേരളത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പിന്നീട് യു ഡി എഫ് ഭരണത്തിൽ വരുന്നുണ്ട്. ഈ ആശമാരെ തിരിഞ്ഞു പോലും നോക്കാത്ത സാഹചര്യമുണ്ട്. അവർക്ക് തുച്ഛമായ ഓണറേറിയം പോലും കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഓണറേറിയം കൊടുപ്പിക്കുന്നതിന് വേണ്ടി സമരം ചെയ്ത സംഘടനയുടെ പേരാണ് സി ഐ ടി യു. അതുപോലെ തന്നെ എൽ ഡി എഫ് ആശമാർക്ക് വേണ്ടി അതിശക്തമായ ശബ്ദമുയർത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ആ സമരത്തിന് മുമ്പിൽ അന്നത്തെ യു ഡി എഫ് സർക്കാർ മുട്ടുകുത്തുകയും ശേഷം കൊടുക്കാനുള്ള തുക കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അവസാനമായിട്ട് അവർ കൊടുത്തത് എത്ര രൂപയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആയിരം രൂപയാണ് ആശമാർക്ക് കൊടുത്തത്. ഒരു ആയിരം രൂപ വെച്ച് എങ്ങനെ ജീവിക്കാനാണെന്ന് ആലോചിച്ച് നോക്കുക. ശേഷം എൽ ഡി എഫ് സർക്കാർ വീണ്ടും തുടർഭരണത്തിൽ വന്നപ്പോഴാണ് ആശമാരുടെ ഓണറേറിയം കുത്തനെ വർദ്ധിപ്പിക്കുന്നത്. ഏഴായിരം രൂപയായി വർദ്ധിപ്പിക്കുന്നു. ഇന്ന് തൊണ്ണൂറ് ശതമാനം ആശമാരും ഏകദേശം പതിമൂവായിരത്തിലധികം, പതിമൂവായിരം, പതിമൂവായിരത്തി അഞ്ഞൂറ്, പതിനാലായിരം ഒക്കെ മേടിക്കുന്ന ആശമാർ നമുക്കിടയിലുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഈ സമരത്തിന് ഒരു പിന്തുണ നിലവിൽ യഥാർത്ഥ റിയൽ ആശമാർ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആശമാർക്ക് കൊടുക്കാത്തതെന്ന് അവർക്കറിയാം. അവരെ പരിഗണിക്കുന്ന, അവർക്ക് വേണ്ടി നല്ല രീതിയിൽ തന്നെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാനും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഒക്കെ പരിശ്രമം നടത്തുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, എന്താണ് നിലവിൽ കേരളം ആശാവർക്കർമാർക്ക് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടം, അതുകൂടി പറഞ്ഞു പോകാം. ആ പോരാട്ടം ഇവിടെ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട് ഈ സൂസിമാർ. അതിനെ ഇവർ പതിയെ മറച്ചു വെക്കുന്നുമുണ്ട്. അവിടെയാണ് ഇവരുടെ കപടത നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ വർദ്ധിപ്പിക്കേണ്ടത് ഇൻസെന്റീവ് ആണ്. ഇൻസെന്റീവ് കറക്റ്റായിട്ട് ആശമാർക്ക് കൊടുക്കുന്നുണ്ടോ? ഇല്ല. വളരെ തുച്ഛമായിട്ടുള്ള ഇൻസെന്റീവാണ് കേന്ദ്രം നൽകുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ട് പോലും സംസ്ഥാന സർക്കാർ ഓണറേറിയം കുത്തനെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. പക്ഷേ ഇവിടെ കേന്ദ്രം നൽകാനുള്ള ആ തുച്ഛമായിട്ടുള്ള ഓണറേറിയം ഇൻസെന്റീവ് പോലും നൽകുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്നാണ് ജെ പി നദ്ദ കഴിഞ്ഞ കുറേ വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എപ്പോഴെങ്കിലും വർദ്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ സൂസിമാർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. മറിച്ച് ഇവിടെ കറക്റ്റായിട്ട് ഓണറേറിയം കൊടുക്കുന്നു, എന്നാൽ ഇൻസെന്റീവ് കറക്റ്റായിട്ട് ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിനെതിരെ ഒരു സമരം പോലും നടത്തുന്നില്ല. ഇനി ആശമാർ എന്താണ് സൂസിമാരോട് പറയുന്നത്? അതായത് നിങ്ങൾക്ക് ഞങ്ങളോട് വല്ല താല്പര്യവും ഉണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്ന ആവശ്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ പോയി സമരം ചെയ്യേണ്ടത് പാർലമെന്റിന് മുമ്പിലാണ്. നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയാണ് നിങ്ങൾ സമരം ചെയ്യേണ്ടതെന്ന് പറയുന്നു. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിക്കും രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ മാലയിട്ട് ഇവർ അവിടെ പരിപാടി നടത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ കുപ്രചരണങ്ങൾ നടത്തുന്നത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിക്കുന്നുണ്ട് വി ഡി സതീശൻ. അന്ന് അങ്ങനെ ഈ അടിയന്തര പ്രമേയത്തിന് അവിടെ നോട്ടീസ് കൊടുത്ത് ചർച്ച നടക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഏത് രീതിയിലുള്ള പ്രതികരണമാണ് അവിടെ രേഖപ്പെടുത്തിയത്? വീണ ജോർജ് എടുത്തു ഉയർത്തിയത് മുഴുവൻ തെളിവുകളായിരുന്നു. അതായത് കേരളത്തിന് നൽകാനുള്ള, കേന്ദ്രം നൽകാനുള്ള, ആശമാർക്ക് നൽകാനുള്ള കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത, അതുപോലെ തന്നെ അവർ തരാതെ കെട്ടിവെച്ചിട്ടുള്ള പൈസകളുടെ കണക്ക് ഒക്കെ പറയുന്ന സാഹചര്യമുണ്ടായി. ഈ തുക നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജെ പി നദ്ദയ്ക്കും ജെ പി നദ്ദയുടെ സെക്രട്ടറിക്കും ഒക്കെ നൽകിയിട്ടുള്ള കത്തുകളുടെ കോപ്പി അടക്കം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ അത് വലിയ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തില്ല? മാത്രവുമല്ല, എന്തുകൊണ്ട് അത്തരമൊരു തെളിവ് പുറത്തുവിട്ടിട്ടും ഈ സൂസിമാർ കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടിയില്ല? ഇതൊക്കെ പരിശോധിക്കണ്ടേ? അപ്പോൾ ഈ സൂസിമാരെന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ ചട്ടുകമാണ് എന്നുള്ളതാണ്. ഇരുന്നൂറും കഴിഞ്ഞ് ഈ സമരം പോകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ് അവരുടെ മെയിൻ ഒബ്ജക്ട് എന്ന് പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഒരുപക്ഷെ ഈ വണ്ടി ഓടുമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും നമ്മളെല്ലാവരും ചിന്തിക്കും, എങ്ങനെയാണ് ഇവർ ഇവിടെ ഈ ഒരു സമരപ്പന്തലുമായിട്ട് മുന്നോട്ട് പോകുന്നതെന്ന്. അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ആശമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് സൂസിമാർ അവിടെ സമരം നടത്തുന്നു. സ്വാഭാവികമായിട്ട് അവർക്ക് വെള്ളം വേണം, ഭക്ഷണം വേണം, അവർക്ക് സൗകര്യങ്ങൾ വേണം, അവർക്ക് കിടക്കാനുള്ള ഇടങ്ങൾ വേണം, ഇതൊക്കെ വേണം. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഈ പൈസ എത്തുന്നത്? ആരാണ് ഇവർക്ക് ഈ പൈസ കൊടുക്കുന്നത്? ഇതിന്റെ പേരിൽ ചെറിയ ഇവർ ഒരു ഒരു ഫണ്ട് പിരിവും സംഭാവനകളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും ആ സംഭാവന കൊണ്ട് ഇത്രയും സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്തി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാടകം നടത്തി പോകാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എവിടെ നിന്നെങ്കിലുമൊക്കെ ഒരു ഫണ്ട് വരേണ്ടതുണ്ട്. അപ്പോൾ ഇവർക്ക് എവിടെ നോക്കി ഒരു ഫണ്ട് വരുന്നുണ്ടാകാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോകാനും ഇത്ര പ്രതിഷേധം നടത്താനും ഒന്നും നമുക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരസ്യമായിട്ട് ഇവർ എം സ്വരാജിനെതിരെ രംഗത്തെ രംഗത്തേക്കിറങ്ങി അവിടെ നടത്തിയ പല നാടകങ്ങളും നമ്മൾ കണ്ടതാണ്. എം സ്വരാജിന് വോട്ട് നൽകരുതെന്ന് പറഞ്ഞ് ഇവർ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ യഥാർത്ഥ ആശമാർ ഇവരെ പ്രതിരോധിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ നടന്നൊരു സംഭവം കൂടി ഞാൻ പറഞ്ഞു തരാം. സ്വാഭാവികമായും ഈ സൂസിമാരെ ആശമാർ എന്ന നിലയിലാണല്ലോ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ എടുത്തു കാണിക്കുന്നത്. സാധാരണ ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്, അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ മാധ്യമങ്ങൾ കാണുന്ന അല്ലെങ്കിൽ വാർത്ത കാണുന്ന ആളുകളല്ല നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും. അവർ പെട്ടെന്ന് കാണുന്ന ഏത് വാർത്തയും സത്യമാണെന്ന് വിശ്വസിക്കും. അവർ നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ആശമാർ എം സ്വരാജിന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ട്? ആശമാർക്കെതിരെ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ വാർത്തയാണ് ഇവർ കാണുന്നത്. സ്വാഭാവികമായും ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത്തരം വസ്തുതകൾ നിങ്ങൾ കാണുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. അത് വസ്തുതകൾ നിരത്തിയിട്ടുള്ള വാർത്തകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. വ്യാജ വാർത്തകൾ ആര് പ്രചരിപ്പിച്ചാലും അതിനടിയിൽ പോയി തക്കതായ മറുപടി കൊടുക്കുകയും ഇത്തരം ഫാക്ടുകൾ നിരത്തേണ്ടതും ഒരു പ്രധാനപ്പെട്ട അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ ചർച്ചയായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സൂസിമാരെ ഇറക്കി താൻ പ്രതിരോധിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഈ ഒരു ഫാക്ട് മറന്നു പോകരുത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് രക്ഷപ്പെടാൻ കഴിയുമോ? ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ദാ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോവുകയാണ് ക്രൈംബ്രാഞ്ച്. വീണ്ടും കുരുക്കു മുറുകുകയാണ് മുറുകുകയാണെന്ന് പറയാം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണത്തിനും വ്യക്തമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്, ഹൃദയവേദനയോടെയാണ് ഞാൻ എന്റെ സഹപ്രവർത്തകനെതിരെ നടപടി സ്വീകരിച്ചതെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അതിൽ വേട്ടക്കാരനോടുള്ള കരുതൽ നമുക്ക് ഉടനീളം പ്രകടമായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസ് സത്യത്തിൽ പെട്ടിരിക്കുകയാണ്, ഷാഫി പറമ്പിൽ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇയാളെ ചുമന്നുകൊണ്ട് നടന്ന ഈ അശ്ലീല കോഴിക്ക് തീറ്റ കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്ന എല്ലാവരും പെട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ സി പി എമ്മിനെതിരെ വളരെ വ്യാജമായ പല വാർത്തകളും എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ നിറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായും ആ പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ പാർട്ടിക്ക് വേണ്ടി വാദിക്കുന്ന, ആ പാർട്ടിക്ക് വേണ്ടി അന്തിച്ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുന്ന ആളുകൾ വസ്തുതകൾ നിരത്തി, ഫാക്ടുകൾ നിരത്തി അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിന്റെ ആദ്യ ഘട്ടം മാത്രമാണ് ഇപ്പോൾ ഈ സൂസി എന്ന് പറയുന്ന ഈ സംഘത്തെ ഇറക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഒരു ടീസർ. ഇനി ട്രെയിലറും സിനിമയും ഒക്കെ പിന്നാലെ വരാനുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതൊക്കെ രീതിയിലുള്ള ന്യായീകരണങ്ങൾ ഇറക്കി വെളുപ്പിക്കാൻ ശ്രമം നടത്തിയാലും എത്രയൊക്കെ വൈറ്റ് വാഷ് അടിച്ചിട്ടുണ്ടെങ്കിലും കേരള ജനത, വീട്ടിലെ ഓരോ പെണ്ണുങ്ങളും അയാളെ നോക്കി ഞെരമ്പനെ എന്ന് തന്നെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഞെരമ്പന്മാരെ പൂട്ടേണ്ടതുണ്ട്. കോഴിത്തരം കാണിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ ഇത്തരം കുൽസിത പ്രവൃത്തികൾ കാണിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ എം എൽ എ സ്ഥാനത്ത് നിന്നല്ല, പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് തന്നെ മാറ്റി നിർത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ഉറപ്പിച്ചു പറയാനുള്ള ഒരു കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതുവരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണത്തിലും വ്യക്തമായൊരു മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, ഒന്നും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല എന്ന കാര്യം കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.